ജെറിയുടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ രണ്ട് ചെറിയ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന ബ്യൂട്ടിഫുൾ നിങ്ങൾക്ക് കളക്ഷൻ നിങ്ങൾക്ക് നോക്കാൻ ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് ഷോറൂമിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം വെറൈറ്റീസ് അഞ്ഞൂറ് രൂപ തൊട്ട് നമ്മുടെ അടുത്ത് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. വാവ്, എത്ര നല്ലൊരു കളർ, ഡാർക്ക് കളറിന്റെ മേളിൽ ജെറിയുടെ ഫിനിഷിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾ നമ്മുടെ നാട്ടിൽ മേടിക്കാൻ പോയാൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഞാൻ പേഴ്സണലി മേടിക്കാൻ പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലിപ്പം ക്രിസ്മസ്, ന്യൂ ഇയർ അതല്ല, നമ്മുടെ പൊങ്കലും വരുന്നുണ്ട്. നമ്മുടെ നമ്മൾ ഒത്തിരി പേര് ബോർഡറിൽ താമസിക്കുന്നത്, ഇപ്പം തമിഴ്നാടും കേരളത്തിന്റെ ബോർഡറിലും താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതെല്ലാം വെറൈറ്റീസ്, നമ്മുടെ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് പുതിയതായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഇന്ത്യയിൽ എല്ലായിടത്തു നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഈ സൈഡിൽ നമ്മുടെ കസ്റ്റമർ ഇരിക്കുന്നത് പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളിപ്പം ഫെസ്റ്റിവൽ തീർന്നിട്ടില്ല, ക്രിസ്മസ് വരുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ ന്യൂ ഇയർ വരുന്നുണ്ട്, അതേപോലെ തന്നെ അടുത്ത നമ്മുടെ ഇരുപ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പൊങ്കലും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കളക്ഷൻസ് വെക്കണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി. കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് സോഫ്റ്റ് സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ജെറിയുടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ രണ്ട് ചെറിയ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയാൽ ഇതേപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി നിങ്ങൾക്ക് കിട്ടുന്നു. ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബോർഡറിലെ കുഞ്ചലമിൻ്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതും സെറ്റ് വൈസാണ് കിട്ടുന്നത്. ബോക്സിൽ നിങ്ങൾക്ക് സാരീസ് വേണമെങ്കിൽ ബോക്സ് സാരീസും നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സിൽ സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഇതിന്റെ മുന്നേ ഫുൾ സെറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് ഫുൾ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന ഈ സെറ്റ് മൊത്തമായിട്ട് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കൊന്നും പർച്ചേസ് ചെയ്യേണ്ടി വരത്തില്ല. വെറും ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഡാർക്ക് കളേഴ്സിൽ ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഡാർക്ക് കളറിൽ നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ സിൽക്ക് സാരീസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ജെറിയുടെ ഫിനിഷിങ്ങിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസ് കിട്ടുന്ന കോൺട്രാസ്റ്റ് ബോർഡർ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ സൈഡിൽ നിങ്ങൾക്ക് ഇതിന്റെ നിങ്ങൾക്ക് നോക്കാം കോൺട്രാസ്റ്റ് മുന്താണി, അതിന്റെ കൂടെ തന്നെ ഇതിന്റെ കുഞ്ചലമിന്റെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. സെറ്റ് വൈസ് നാല് പീസ് സെറ്റായി വരുന്നത്. നാല് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് വേറെ ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബോർഡർ വേറെ ഒരു കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. Light colour, dark colour, pastel colour എല്ലാം നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു അടിപൊളി നിങ്ങൾക്ക് സാരിയാണ് കിട്ടുന്നത്.
ബ്യൂട്ടിഫുൾ. നിങ്ങൾക്ക് കളക്ഷൻ നിങ്ങൾക്ക് നോക്കാൻ ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് ഷോറൂമിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം വെറൈറ്റീസ് അഞ്ഞൂറ് രൂപ തൊട്ട് നമ്മുടെ അടുത്ത് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസും വിൽക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കുറച്ചുകൂടെ നല്ലൊരു ഫാൻസി കുഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ജെറിയുടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിലാണ് നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസും കിട്ടുന്നത് സിൽക്കിന്റെ. അപ്പൊ കളക്ഷൻ വേറൊരു ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വാവ്, എത്ര നല്ലൊരു കളർ, ഡാർക്ക് കളറിന്റെ മേളിൽ ജെറിയുടെ ഫിനിഷിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾ നമ്മുടെ നാട്ടിൽ മേടിക്കാൻ പോയാൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ്. ഞാൻ പേഴ്സണലി മേടിക്കാൻ പോയിട്ടുണ്ട് ഒത്തിരി കടയിൽ നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസാണ് ഇവിടെ നിങ്ങൾക്ക് വെറും അഞ്ഞൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ കിട്ടുന്നത്. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നമുക്ക് ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. കളക്ഷൻസ് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പുതിയ പുതിയ കളക്ഷൻസിന്റെ അൺബോക്സിങ് നടന്നുകൊണ്ടിരിക്കുക, അതേപോലെ തന്നെ വെച്ച് വെക്കൊണ്ടിരിക്കുക നമ്മുടെ സെയിൽസ് പേഴ്സൺസ് എല്ലാം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്തോളൂ, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറെ ഒരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.